ലോകരാഷ്ട്രങ്ങൾ സ്വപ്നം പോലും കാണാത്ത തിരിച്ചടിയാണ് റഷ്യക്കെതിരെ യുക്രൈൻ നടത്തുന്നത്. റഷ്യയിലെ കുർസ്ക് മേഖലയിലെ 74 ഗ്രാമങ്ങളും പട്ടണങ്ങളും യുക്രൈൻ പിടിച്ചെടുത്തു. ഇന്നലെ കുർസ്കിൽ നിന്ന് 100-ലേറെ റഷ്യൻ സൈനികരെ പിടികൂടിയെന്നും യുക്രൈൻ അവകാശപ്പെട്ടു. അതിർത്തിയിൽ നിന്ന് വിവിധ ദിശകളിലൂടെയാണ് കുർസ്കിലേക്ക് യുക്രൈൻ കടന്നുകയറ്റം തുടരുന്നത്. റഷ്യയുടെ 1000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇപ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്‌കി പറഞ്ഞു. ഇതിനിടെ ഈ പ്രദേശത്തിന് സമീപമുള്ള ബെൽഗോറോഡ് മേഖലയിലും റഷ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. യുക്രൈൻ അതിർത്തി പ്രദേശമായ ഇവിടെ ഇന്നലെ 23 ഡ്രോൺ ആക്രമണങ്ങളുണ്ടായി. ശത്രു രാജ്യത്തിന്റെ മണ്ണ് തങ്ങൾക്ക് ആവശ്യമില്ലെന്നും സമാധാന ചർച്ചകൾക്ക് സമ്മർദ്ദം ചെലുത്തുകയാണ് ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും യുക്രൈൻ പറയുന്നു. എന്നാൽ ആക്രമണം ചർച്ചകളുടെ സാധ്യത ഇല്ലാതാക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകി. ഈ മാസം 6 മുതലാണ് യുക്രൈൻ സൈനികർ റഷ്യൻ അതിർത്തി കടന്ന് കടന്നുകയറ്റം തുടങ്ങിയത്. സൈന്യം കിലോമീറ്ററുകൾ താണ്ടിയതായി പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്‌കി പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയുടെ പ്രധാനപ്പെട്ട 4 എയർബേസുകളിൽ തങ്ങൾ ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് യുക്രൈൻ അറിയിക്കുന്നത്. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം റഷ്യക്കെതിരെ യുക്രൈൻ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണമാണ് ഇപ്പോഴത്തേതെന്നാണ് പ്രസിഡന്റ് സെലൻസ്‌കി അവകാശപ്പെടുന്നത്. നിലവിൽ യുക്രൈൻ സൈനിക സംഘം റഷ്യയുടെ അതിർത്തിക്കുള്ളിൽ നിരവധി കിലോമീറ്ററുകൾ സഞ്ചരിച്ചു കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. റഷ്യയുടെ Su-34 jet വെടിവെച്ചിട്ടതായും 100ഓളം റഷ്യൻ തടവുകാരെ തങ്ങൾ പിടിച്ചെടുത്തെന്നും യുക്രൈൻ അവകാശപ്പെടുന്നു. തങ്ങളുടെ എയർബേസുകളിലേക്ക് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതായി റഷ്യ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. യുക്രൈന്റെ 117 ഡ്രോണുകളാണ് ആക്രമിക്കാൻ വന്നതെന്നാണ് റഷ്യ സ്ഥിരീകരിക്കുന്നത്. വൊറോണസ്, കുർസ്ക് എന്നീ എയർബേസുകളിലാണ് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. യുദ്ധം തുടങ്ങിയ ആദ്യ ആഴ്ചകളിൽ നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിച്ചത് അത്രയും കാര്യക്ഷമമായി നമ്മളിപ്പോൾ പ്രവർത്തിക്കണം. നമ്മുടെ രാജ്യത്ത് ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾക്ക് മുൻകൈയെടുക്കണം, യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്‌കി രാജ്യത്തെ ജനങ്ങളോടായി പറഞ്ഞു. ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നമ്മൾ ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞെന്നും നമ്മുടെ താൽപര്യങ്ങളും സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കുമെന്നും സെലൻസ്‌കി കൂട്ടിച്ചേർത്തു. പ്രദേശത്തെ ഔദ്യോഗിക സ്ഥാപനത്തിൽ നിന്നും റഷ്യൻ പതാക മാറ്റുന്നതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം യുക്രൈനിലെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിൽ പ്രക്ഷേപണം ചെയ്തിരുന്നു. റഷ്യയിലെ ജനങ്ങൾക്ക് സഹായങ്ങൾ നൽകുകയും സ്ഥാപനങ്ങൾക്ക് മുന്നിലെ റഷ്യൻ പതാകകൾ നീക്കം ചെയ്യുന്നതുമായ ദൃശ്യങ്ങളാണ് ടെലിവിഷനിൽ പ്രക്ഷേപണം ചെയ്തത്. റഷ്യയിലേക്കുള്ള യുക്രൈൻ കടന്നുകയറ്റം രണ്ടാഴ്ച പിന്നിടുമ്പോൾ അതിർത്തി മേഖലയിൽ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കാൻ റഷ്യയ്ക്ക് നിലവിൽ സാധിക്കുന്നില്ല. സൈന്യത്തിന്റെ നീക്കം ദുർബലമാക്കാൻ യുക്രൈൻ കിഴക്കൻ ഡോൺബാസ് മേഖലയിൽ സൈനിക ആക്രമണം നടത്തുന്നുവെന്ന് മാത്രം. യുക്രൈന്റെ ഭാഗത്തുനിന്നും ബുധനാഴ്ച നടന്ന ശക്തമായ ആക്രമണത്തിന്റെ ഭാഗമായി റഷ്യ ബെൽഗോറോഡ് മേഖലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 5000 കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരെയാണ് ഇവിടെ മാറ്റിപ്പാർപ്പിച്ചത്. News desk, Keralakaumudi.